ഹിറ്റായി മലയാളികൾക്കേറെ സുപരിചിതയായ താരമാണ് വിൻസി. ആ ഒരു റിയാലിറ്റി ഷോയിലൂടെ ആരാധകരുടെ മനം കവരുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നല്ല അഭിനയമാണ് ആ പരിപാടിയിൽ കാഴ്ചവെച്ചത്. അതിനുശേഷം താരത്തിന് നിരവധി അവസരങ്ങൾ സിനിമയിൽ ലഭിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അന്ന് നായിക നായകനിലൂടെ ഹിറ്റായ വിൻസിയും ഇന്ന് സിനിമയിൽ സജീവമായിക്കൊണ്ടിരിക്കുന്ന ആഡീസും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്ന തരത്തിലുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
മീറ്റ് my family എന്ന ക്യാപ്ഷനോട് കൂടി ഇൻസ്റ്റഗ്രാമിൽ വിൻസി ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിനോടകമാണ് അത് വൈറലായത്. വിൻസിയുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞോ എന്ന ചോദ്യങ്ങൾ കൊണ്ട് ആരാധകർ എത്തുമ്പോഴാണ് സത്യം മനസ്സിലായത്. വിൻസി അടുത്തിടെയായി അഭിനയിക്കുന്ന ഷൂട്ടിംഗ് ലൊക്കേഷന്റെ ഫോട്ടോകളായിരുന്നു അത് എന്നുള്ളത്. ഇരുവരും റിസപ്ഷൻ ലുക്കിലായിരുന്നത് കൊണ്ടാണ് വിൻസിയുടെ വിവാഹം കഴിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവാൻ തുടങ്ങിയത്. ഇത് കണ്ടാൽ ശരിക്കും കല്യാണം കഴിഞ്ഞതുപോലെ തന്നെയുണ്ടെന്നും ആരാധകരെ കുറ്റം പറയാനാവില്ലെന്നും നിരവധി കമന്റുകളിൽ പറയുന്നു.